ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചെറിയ ഉള്ളി വെച്ചിട്ട് ഒരു മോര് കറി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ആദ്യം തന്നെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു അരക്കപ്പ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കായത്തിന്റെ പൗഡറില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അത്യാവശ്യം നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നല്ല കട്ടി തൈരാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേ കടുകും ഉലുവയും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മോര് കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തല്ലേ ഉണ്ടാക്കാറ്. ഇനി എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ.